വിടുതൽ ആവശ്യമുള്ള എല്ലാ മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് വിശ്വാസപൂർവം പ്രാർത്ഥനാപൂർവം ഈ വിടുതൽ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് വിടുതൽ പ്രാപിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുക്കുരിശിൻ്റെയും തിരുമുറിവുകളുടെയും പരിശുദ്ധ ശരീരത്തിൻ്റെയും പരിശുദ്ധ രക്തത്തിൻ്റെയും ആത്മാവിൻ്റെയും ദൈവത്വത്തിൻ്റെയും ദൈവവചനത്തിൻ്റെയും ദൈവനാമത്തിൻ്റെയും ശക്തിയാലും യോഗ്യതയാലും അധികാരത്താലും പൂർണ്ണതയാലും കരുണയാലും കൃപയാലും സത്യത്താലും രക്ഷയാലും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിലും നീതിയിലും നന്മയിലും പ്രകാശത്തിലും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ അഭിഷേകത്തിലും നിറവിലും സംസർഗത്തിലും സഹവാസത്തിലും പരമപരിശുദ്ധ ത്രിത്വത്തിൻ്റെ പരിപൂർണ മഹത്വത്തിനായി ഈ സമയം ഞങ്ങളിലോ ഞങ്ങളുടെ അവസ്ഥകളിലോ സാഹചര്യങ്ങളിലോ ശരീരത്തിൻ്റെയോ ആത്മാവിൻ്റെയോ ഏതെങ്കിലും കോണുകളിലോ തലങ്ങളിലോ അംശങ്ങളിലോ ബോധമനസ്സിലോ ഉപബോധ മനസ്സിലോ അബോധ മനസ്സിലോ സൈക്കിയിലോ വ്യക്തിത്വത്തിലോ ചിന്തകളിലോ ഭാവനകളിലോ വികാരങ്ങളിലോ വിചാരങ്ങളിലോ മനോഭാവങ്ങളിലോ ഹൃദയഭാവങ്ങളിലോ ശരീരഭാവങ്ങളിലോ വാക്കുകളിലോ സംസാരങ്ങളിലോ പെരുമാറ്റങ്ങളിലോ പ്രവർത്തികളിലോ സ്വഭാവങ്ങളിലോ ശീലങ്ങളിലോ തഴക്കങ്ങളിലോ ഇമ്പൾസുകളിലോ റിയാക്ഷൻസുകളിലോ രീതികളിലോ പ്രവണതകളിലോ പ്രേരണകളിലോ ഇംപ്രഷൻസുകളിലോ എക്സ്പ്രഷൻസുകളിലോ ഇന്ദ്രിയങ്ങളിലോ ഭൂതവർത്തമാന ഭാവി കാലങ്ങളിലോ ബന്ധങ്ങളിലോ കണക്ഷൻസുകളിലോ വിശ്വാസങ്ങളിലോ പ്രഖ്യാപനങ്ങളിലോ അവസരങ്ങളിലോ ഉള്ളിലും ചുറ്റിലുമുള്ള മാറ്റർ ആൻഡ് സ്പിരിറ്റുകളിലോ ആയിരിക്കുന്ന സ്ഥലത്തോ അതിൻ്റെ പരിസരങ്ങളിലോ ഉപയോഗിക്കുന്ന വസ്തുക്കളിലോ ആയിരിക്കുന്ന കൂട്ടായ്മകളിലോ ഗ്രൂപ്പുകളിലോ ശുശ്രൂഷകളിലോ ഉത്തരവാദിത്വങ്ങളിലോ സമർപ്പിച്ച മേഖലകളിലോ ഒക്കെയുള്ള എല്ലാ ദുഷ്ടാരൂപികളും അവരുടെ പ്രവർത്തികളും പ്രവർത്തനങ്ങളും സ്വാധീനങ്ങളും മന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൗശലങ്ങളും ബന്ധനങ്ങളും കോട്ടകളും പ്രലോഭനങ്ങളും ദുഷ്പ്രേരണകളും കുബുദ്ധികളും ഈവിൾ വൈബ്രേഷൻസുകളും എനർജീസും പ്രോപ്പർട്ടീസും നോഷൻസും ലൈ ഇംപ്രഷൻസുകളും മായകളും മിഥ്യകളും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും ആഡംബരങ്ങളും വഞ്ചനകളും സാത്താൻ്റേതും മറ്റെല്ലാ ദുഷ്ടാരൂപികളുടേതും ആയിട്ടുള്ള സകലതും ഈ സമയം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിർവീര്യമാക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ട് ബഹിഷ്കരിക്കപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ തിരുക്കുരിശിൻ ചുവട്ടിലേക്ക് അവ അവിടെ കത്തി കത്തി ചാമ്പലാകട്ടെ, ഒരിക്കലും തിരിച്ചു വരാതിരിക്കട്ടെ. ദൈവത്തിൻ്റെ ആയുധങ്ങളാൽ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കപ്പെടട്ടെ. സാത്താൻ്റേതും മറ്റെല്ലാ ദുഷ്ടാരൂപികളുടേതുമായിട്ടുള്ള സകലതും സകലതും ഈ സമയം ഈ സമയം ഈ സമയം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിർവീര്യമാക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ട് ബഹിഷ്കരിക്കപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ തിരുക്കുരിശിൻ ചുവട്ടിലേക്ക് അവ അവിടെ കത്തി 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 ചാമ്പലാകട്ടെ, ഒരിക്കലും തിരിച്ചു വരാതിരിക്കട്ടെ. പരിശുദ്ധ കന്യകാ ദൈവമാതാവിനോടും മാർ യൗസേപ്പ് പിതാവിനോടും പന്ത്രണ്ട് അപ്പസ്തലന്മാരോടും പൗലോസ് ശ്ലീഹായോടും സ്നാപക യോഹന്നാനോടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധരോടും സകല വിശുദ്ധരോടും ഞങ്ങളുടെ കാവൽ മാലാഖമാരോടും മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ മുഖ്യദൂതന്മാരോടും സകല മാലാഖമാരോടും പരിശുദ്ധ കത്തോലിക്ക സഭയോടും ചേർന്ന് നിന്നുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പരമപരിശുദ്ധ ത്രിയേക ദൈവത്തെ ആരാധിക്കുന്നത്, സ്തുതിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത്, അവിടുത്തോട് നന്ദി പറയുന്നത്, സത്യദൈവത്തിൽ വിശ്വസിക്കുന്നത്, പ്രത്യാശിക്കുന്നത്, അവിടുത്തെ സ്നേഹിക്കുന്നത്. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്നു, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ വിശ്വസിക്കുന്നു, പാപങ്ങളുടെ മോചനത്തിൽ വിശ്വസിക്കുന്നു, ശരീരത്തിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നു, നിത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നു. അനുതാപത്തോടെ, എളിമയോടെ, ഒരുക്കത്തോടെ, ഐക്യത്തോടെ, കൃപയോടെ, ശുദ്ധിയോടെ, സ്നേഹത്തോടെ, ശക്തിയോടെ ഞങ്ങൾ ഒന്നു ചേർന്ന് പരമപരിശുദ്ധ ത്രിത്വൈക ദൈവത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഒഹൊരദിഹി ഷഹാദ ബിഹി ലദഹ റിസുഹു ദുരദബശഹലദഹ സിമിസികരതുഹു ഉദരദിഹി ശബലദിഹി സുരദുബശഹലദി ദരദഹ ഷഹാദരദിഹി അലദഹാതി ദരദഹുഷബരദഹുഷബലഹരതുഹു അരസിഹിയ. സകല മഹത്വവും പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിന് നൽകിക്കൊണ്ട് പരിശുദ്ധ സ്വർഗീയ അമ്മയുടെ തിരുസാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.